വെളുപ്പിന് എണീറ്റത് കുറച്ച് താമസിച്ച് പോയി കേട്ടോ. അലാറം വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഏതോ ഒരു മൈൻഡിൽ ഞാനത് ഓഫാക്കിയിട്ട് ഞാൻ പിന്നെയും കിടന്നുറങ്ങി. അപ്പം നാളെ ശനിയാഴ്ചയല്ലേ എന്ന് കരുതിയിട്ട് ഇന്നലെ പൊന്നൂസിനെയും മോണ്ടനെയും കൂടെ കള്ളനും പോലീസും കളിയായിരുന്നു രാത്രി മുഴുവനും. അങ്ങനെ ഉറങ്ങാൻ താമസിച്ചുകൊണ്ടാണ് എണീക്കാനും താമസിച്ചത്. പിന്നെ ദേ അണ്ണൻ വന്ന് വേഗം എന്നെ ഹെൽപ്പ് ചെയ്തു. ഇടയത്താഴത്തിന്റെ സമയം കഴിഞ്ഞാൽ പിന്നെ എല്ലാം കഴിഞ്ഞില്ലേ. അങ്ങനെ ദേ വേഗം ഞങ്ങളെല്ലാം സെറ്റാക്കി എടുത്തു. പുട്ടാണ് കേട്ടോ. പൊന്നൂസിന് പുട്ടിന്റെ കൂടെ കറി നിർബന്ധമാണ്. അതുകൊണ്ട് ഞാൻ തലേന്ന് തന്നെ ചെറുപയർ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെറുപയർ വേഗം കഴുകി കുക്കറിലിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയാക്കി ഇട്ടിട്ട് പിന്നെ തേങ്ങയൊക്കെ അരച്ചൊഴിച്ചു കേട്ടോ. ശനി ഞായറും അല്ലേ പൊന്നൂനെയും മോണ്ടനെയും കൊണ്ട് നോമ്പ് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നലെ ഈ രണ്ടുപേരും പറഞ്ഞു, അമ്മ നാളെ ഞങ്ങളെ വിളിച്ചില്ലെങ്കിൽ ഞങ്ങൾ മിണ്ടത്തില്ലെന്നൊക്കെ. അങ്ങനെ ദേ ചെറുപയർ കറി സെറ്റ്, പുട്ടും പപ്പടവും ആയി കേട്ടോ. അണ്ണനാണെങ്കിൽ പഴമാണ് ഇഷ്ടം. അതാണ് ഞാൻ പഴം ടേബിളിന്റെ മണ്ടയിൽ എടുത്ത് വെച്ചത്. എന്നിട്ട് എല്ലാം ശരിയായിട്ട് പൊന്നൂനെ മോണ്ടനെ വിളിച്ചപ്പോഴോ രണ്ടുപേരും ഒന്നും കൂടി പൊതച്ച് കിടന്നുറങ്ങുന്നു കേട്ടോ. വിളിച്ചിട്ട് എണീക്കുന്നില്ല. പിന്നെ അണ്ണൻ പറഞ്ഞ സാരമില്ല ഉറങ്ങിക്കട്ടെ, കുഞ്ഞുങ്ങളല്ലേ. ഇന്നലെ രാത്രി കളിച്ചതിന്റെ ക്ഷീണമാണേ. പിന്നെ പതിവില്ലാതെ കറി കൂട്ടി അണ്ണൻ പുട്ട് തിന്നു. പാല് വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചതേ പിരിഞ്ഞു.